അനഘയുടെ വിവാഹമുറപ്പിക്കാൻ അമൃത, സന്തോഷത്തിന് പകരം നിരാശനായി വിവേക്. അതേ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കണ്ടുവരുന്നത് നമ്മുടെ അനഘ വിവേക് ഒരു പുതു പ്രണയം തന്നെയാണ്. കുറച്ചൊരു നാളായില്ലേ നമ്മുടെ panchagniയിൽ ഇവരുടെ പ്രണയം ഇങ്ങനെ പോകുന്നു. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ അമൃതയായിരുന്നു ഇതിന് തടസ്സം നിന്നത്. നമ്മുടെ വിവേകിന്റെ സ്വഭാവം മര്യാദ ശരിക്കുമുള്ളതാകുമോ, നല്ലതാകുമോ വിവേക്, അല്ലെങ്കിൽ ചതിക്കുവാനായിരിക്കുമോ എന്നുള്ളൊരു കുറേ സംശയങ്ങളൊക്കെ നമ്മുടെ അമൃതയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ അമൃതയുടെ ഉള്ളിൽ നിന്നും അപ്പാടെ മായ്ച്ചു കളയുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മുടെ വിവേകാണ് നമ്മുടെ മഹേന്ദ്രന്റെ ആ ഒരു കൊടും കെണിയിൽ നിന്നും അമൃതയെ രക്ഷിച്ചതും അതുവഴിയാണ് നമ്മുടെ വിവേകിന്റെ ജീവൻ ഇത്രയൊക്കെ അപകടത്തിലെത്തിയതും. അപ്പോൾ നമ്മുടെ അമൃതയ്ക്ക് ഇപ്പോൾ ഭയങ്കര പൂർണ്ണ വിശ്വാസമാണ് നമ്മുടെ വിവേകിനെ. നമ്മുടെ അനഘയോടും നമ്മുടെ അമൃത പറയുന്നുണ്ട്, നീ കണ്ടെത്തിയത് ഒത്തിരി നല്ലൊരു മനുഷ്യൻ ആളെ തന്നെയാണ്, നല്ലൊരു മനസ്സിനുടമ തന്നെയാണ് നമ്മുടെ വിവേക് എന്നൊക്കെ നമ്മുടെ അമൃത അനഘയോടും പറയുന്നുണ്ട്. ശേഷം ഇവർ തമ്മിലുള്ള ഒരു കല്യാണത്തിന് ഒരു പച്ചക്കൊടി കാണിക്കുകയാണ് നമ്മുടെ അമൃത. അപ്പോൾ വിവേകും ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ നമ്മുടെ വിവേക് ഉറപ്പായിട്ടും തൻ്റെ പാരൻസിനെ വിളിച്ചറിയിക്കും. അതും നമ്മൾ കണ്ടിരുന്നു, വിവേകിന്റെ പാരൻസ് അമേരിക്കയിലാണെന്ന് ആ ഒരു നേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിവേകിന്റെ പാരൻസിനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുമ്പോഴായിരിക്കും നമ്മുടെ ആ ഒരു പാരൻസ് ഈ അനഘയുടെ വീട്ടുകാരുടെയും ഒക്കെ സ്ഥിതി നോക്കുമ്പോൾ വെച്ച് അവരുമായിട്ടുള്ള ഒരു എന്താ പറയുക ആ ഒരു ഹൈ ക്ലാസ് ടീമല്ല, അല്ലെങ്കിൽ അവരുമായിട്ടൊരു ചേർച്ചയില്ലാത്ത ടീമാണ് എന്നൊക്കെ അവർ എന്താ പറയുക പറഞ്ഞ് ഒഴിയാൻ തന്നെയായിരിക്കും അവരുടെ ശ്രമം. മാതാപിതാക്കൾ കട്ട എതിർപ്പ് തന്നെയായിരിക്കും. ഒരു അമേരിക്കയിൽ നിൽക്കുന്നവർക്ക് ആ ഒരു അമേരിക്കയിലുള്ള ഒരു പെണ്ണിനെ തന്നെ നോക്കി ആ വിവേകിനെ കല്യാണം കഴിപ്പിക്കാൻ തന്നെയായിരിക്കും അവരുടെ ഒരു താല്പര്യവും ഇഷ്ടമൊക്കെ. അപ്പോൾ നമ്മുടെ അനഘയെ ഒട്ടും തന്നെ അവർ അനഘയുമായിട്ടുള്ള ഒരു വിവാഹത്തിന് ഒട്ടും തന്നെ അവർ സമ്മതിക്കാത്ത കുറച്ച് രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നിരാശനായി നിൽക്കുന്ന ഒരു വിവേക് കേട്ടോ. വിവേക് എന്തായിരിക്കും തീരുമാനമെടുക്കുക? ആ ഒരു മാതാപിതാക്കളുടെ വഴിയെ തന്നെയായിരിക്കുമോ വിവേക് പോകുന്നത്, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മുടെ അനഘയെ കെട്ടി നമ്മുടെ മാതാപിതാക്കളുമായി എതിർത്ത് തന്നെ ജീവിക്കാൻ വേണ്ടി തന്നെയായിരിക്കുമോ ശ്രമം? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.